ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വിഷയം പയറ് കൃഷിയും വിളവെടുപ്പും പരിപാലനവുമാണ്. അപ്പോൾ നമുക്ക് കൃഷിയുടെ തോട്ടത്തിലോട്ട് പോകാം, വരൂ. കട്ട് ചെയ്തോ കട്ട് ചെയ്തോടാ. ഇതാണ് നമ്മുടെ പയറ് തോട്ടം. ഇതൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് മൂടോളം പയറുണ്ട്. ഇത് രണ്ട് മൂന്ന് ഇനത്തിൽപ്പെട്ട പയറാണുള്ളത്. ഇത് ഒരു മീറ്റർ പയറുണ്ട്, അല്ലാതെ ഇതിപ്പോൾ വയലറ്റ് കളറിലുള്ള പയറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഏറെക്കുറെ മൂന്ന് ഐറ്റത്തിലുള്ള പയറാണ് ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
തെറ്റിലോ?
നമ്മളേ ഈ പയറ് നമ്മൾ വിളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരിക്കലും പയറ് വലിച്ചു പറിക്കുകയോ അല്ലെങ്കിൽ കൈകൊണ്ട് അടർത്തിയെടുക്കുകയോ ചെയ്യരുത്. കാരണം ഈ സാധനം കൺ ഇത് അടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പയർ ഇവിടുന്ന് ഉണ്ടാകാനുള്ളതാണ്. ഇതാണ് നമ്മൾ ചെയ്യുമ്പോൾ പയറ് മുറിച്ചെടുക്കുന്നത് ഇങ്ങനെ പിച്ചാത്തി കൊണ്ടോ അല്ലെങ്കിൽ കത്രിക കൊണ്ടോ ബ്ലേഡ് കൊണ്ടോ ഒക്കെയാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഈ ഭാഗത്ത് ഇനിയും ഇതുണ്ടോ, ഇത് നമ്മുടെ പൂവിട്ട് വീണ്ടും പയർ വരാനുള്ള ഒരു സംഭവമാണ്. വലിച്ചു പറിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇവിടുന്ന് കണ്ണി വിട്ടു പോവും. അപ്പോൾ ഇതങ്ങനെ കട്ട് ചെയ്ത് മാത്രമേ എടുക്കാവുള്ളൂ. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഇങ്ങനെ നമ്മൾ മുറിച്ച് മുറിച്ച് ആണ് പയറെടുക്കേണ്ടത്. ഒന്നെങ്കിൽ കത്രി കൊണ്ട് അല്ലെങ്കിൽ ബ്ലേഡ്, കത്രിക അതൊക്കെ ഉപയോഗിക്കുക. കൈ കൊണ്ട് ഒരിക്കലും വലിച്ചു പറിച്ച് പൊട്ടിച്ച് കളയരുത്, അത് ശ്രദ്ധിക്കണം.
ഞാൻ തിന്നാനാണ്.
ടോച്ചിന് തിന്നാനുള്ളതാണ്, ടോച്ചിന് തിന്നാനുള്ള നല്ല പയറല്ലേ, ജൈവ പയറല്ലേ. ടോച്ചിന് കറി വെച്ച് തരാവേ.
അല്ലാതെ
അത് കട്ട് ചെയ്തില്ലേ? ഓക്കെ. ഇതാണ് ഈ ഇത് ഒരു മീറ്റർ പയറെന്നാണ് പറയുന്നത്. ഒരു മീറ്റർ തികച്ചില്ല, എന്നാലും ഒരു മുക്കാൽ മീറ്ററോളം അവിടെയൊക്കെ അത്യാവശ്യം ഒരു അത്യാവശ്യം നീളമുള്ള പയറുകളുണ്ട്.
ഒരു കളറ് ഒരു കളർ പോലെ ഇരിക്കുന്നില്ലേ?
ഏ
ഇത് കളർ പോലെ ഇരിക്കുന്നില്ലേ?
ആ
ഏ ശരി,
ശരി,
ഓക്കെ, റൺ.
ഡൺ.
ഓക്കെ.
ഇപ്പോൾ ഈ പയറ് ഞാൻ നട്ടിട്ട് ഏറെക്കുറെ ഒരു രണ്ടര മാസത്തോളം ആയിട്ടേ ഉള്ളൂ. ഈ പയർ ഇനിയും ഒത്തിരി വളരാനുണ്ട്. വളർന്ന് ഒത്തിരി പൂവിട്ട് പാ കാവ് അതുപോലെ ഉണ്ടാകാനുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വിത്തിന് ആവശ്യമുള്ളവർ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് എടുത്തു.
പത്ത്.
ഇത് ഈ ഒരു മീറ്റർ പയറെന്ന് പറയുന്നത് ഈ സാധനം ഒരു മീറ്റർ നല്ല ടേസ്റ്റുള്ള പയറാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള പയറാണ്. ഇതുണ്ടോ, ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു മീറ്റർ ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും ഏറെക്കുറെ ഇതുണ്ടോ ഒരു ഒരു മീറ്റർ അടുത്തുണ്ട് ഈ പയർ. അത്രയ്ക്ക് നല്ല പയറാണ് ഈ സാധനം. നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിത്ത് പയർ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് വിത്ത് മേടിക്കുമ്പോൾ ഒന്നുകിൽ അത്യാവശ്യം വിശ്വാസ്യരായ ആളുകളിൽ നിന്ന് വിത്ത് മേടിക്കുക, അല്ലെങ്കിൽ തോട്ടത്തിൽ നിന്ന് തന്നെ ഈ പയർ വിത്ത് മേടിച്ച് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക.
കുളിക്കൂ അപ്പേ, കുളിക്കും
ഏ ആര് കുളിക്കുവാണോ?
കുളിക്കപ്പേ, കുളിക്കട്ടെ.
കുളിക്കുവാണോ? പൊളിക്കുവാണോ? പയറാ പൊളിച്ചോ, പൊളിച്ച് തിന്നോ,
എങ്ങനെ കുളിക്കുന്നുണ്ട്?
കാണിച്ചു തരാം.
ആ ആ ആ.
കട്ട് ചെയ്തോളാം.
നമ്മൾ ഈ പയറിനെ ആക്രമിക്കുന്ന കീടങ്ങളിൽ നിന്ന് പയറിനെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡ് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
വെയിലുണ്ടോ അവിടെ?
അത്യാവശ്യം നമുക്ക് ഇതിനെ ആക്രമിക്കുന്ന കീടങ്ങളെല്ലാം തന്നെ ഇതിന് നമുക്ക് ഇതിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റും.
പയറും നമ്മൾ പയർ കൃഷി ചെയ്യുമ്പോൾ ചെയ്യേണ്ട വളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് ഞാൻ ചീരകൃഷിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഉപയോഗിച്ച വളങ്ങൾ തന്നെയാണ് ഈ ജൈവ രീതിയിൽ പയർ ചെയ്യുമ്പോഴും ചെയ്യേണ്ടത്. അതായത് വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചാണകം, വേണമെങ്കിൽ കുറച്ച് എല്ലുപൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ഒരാഴ്ച പുളിപ്പിച്ച് നല്ല പച്ച ലായനിയാക്കി അത് ഒരു രണ്ട് കപ്പ് വെള്ളം രണ്ട് കപ്പ് ലായനിയാക്കി പയറിൻ്റെ വട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതൊരു നമുക്കൊരു ഒരു മാസത്തിലൊരു പ്രാവശ്യം വെച്ച് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ പയറിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ പയർ നട്ട് കഴിഞ്ഞിട്ട് പയറിൻ്റെ അടിയിൽ നിന്ന് ചെറിയ ചെറിയ കണ്ണികൾ പൊട്ടും. അത് നമ്മൾ ഈ ഈ കയറെ കൂടെ കയറ്റി പന്തലിലോട്ട് വിടണം. നമ്മൾ പയർ കൃഷി ചെയ്യുമ്പോൾ എന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പയറാ പയറായി കഴിഞ്ഞാലും നമ്മൾ എല്ലാ ദിവസവും തന്നെ ഈ പയറിൻ്റെ ചോട്ടിൽ കൂടെ വന്ന് അതിൻ്റെ പരിരക്ഷണകൾ കൊടുത്ത് അതിനെ മെച്ചപ്പെടുത്തി എടുത്താൽ മാത്രമേ നമുക്കിതിന് നല്ലൊരു ഫലം കിട്ടുകയുള്ളൂ കേട്ടോ. ഇത് ഒരു വലിയൊരു ലാഭമായിട്ടൊന്നും കൂട്ടണ്ട, നമുക്ക് നല്ല പച്ചക്കറികൾ തിന്നാം കഴിക്കാം എന്നുള്ളതേ ഉള്ളൂ. അതായത് വിറ്റ് നമുക്ക് വലിയൊരു ലാഭമൊന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല പച്ചക്കറികൾ നമുക്ക് കഴിക്കാം എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു പ്രയോജനം.
നമ്മൾ ഈ പച്ചക്കറി വീട്ടിലോ അല്ലെങ്കിൽ പുരയിടത്തിലൊക്കെ വെച്ച് ചെറിയ രീതിയിൽ വെച്ച് പച്ചക്കറി നമ്മൾ കൃഷി ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ മറുനാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി മേടിച്ച് കഴിക്കുന്നതിനേക്കാളും വളരെ നല്ല ടേസ്റ്റാണ് ഇതിന്. അത് മാക്സിമം എല്ലാവരും തന്നെ സ്ഥലമില്ലാത്തവരാണേലും വീടിൻ്റെ പരിസരത്ത് ചെറിയ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ പയറും പച്ചക്കറിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ നട്ട് നല്ല രീതിയിൽ ഉള്ള നല്ല പച്ചക്കറികൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നല്ല വിത്തുകൾ സെലക്ട് ചെയ്യുക. പച്ചക്കറികൾ ചെയ്യുമ്പോൾ നല്ല വിത്തുകൾ സെലക്ട് ചെയ്ത് പച്ചക്കറികൾ നടാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.